വീടിന്റെ അടുത്തുള്ള ആളുകൾക്കറിയാം ഇത് ഉടായിപ്പാണ്, മോനെ നീ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ പഠിച്ച് കുറച്ച് ഉടായിപ്പൊക്കെ കാണും, നിങ്ങളെല്ലാരും ഹാപ്പി അല്ലേ, മാജിക് അങ്കിളിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, ഇത് ഇല്ലാത്ത കാര്യങ്ങളല്ല, ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട്. ആ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഗോപിയേട്ടനോടുള്ള ഒരു സ്നേഹമാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
നമ്മളൊക്കെ മക്കളെ വളർത്തുന്ന സമയത്ത് നമ്മൾ അവർക്ക് ഏറ്റവും നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. സത്യസന്ധമായിട്ട് ജീവിക്കണം, അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുത്, സ്മാർട്ടായിട്ടിരിക്കണം, മിടുക്കനായിട്ടല്ലേ മിടുക്കിയായിട്ട് വളരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറ്. പക്ഷേ ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു പോക്ക് കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മൾ തിരിച്ച് പഠിപ്പിക്കേണ്ട ഒരു ഗതികേടാണോ നമുക്കുള്ളതെന്ന്. കാരണം നമ്മൾ ഇത്രയും സത്യസന്ധമായിട്ടും സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുമുള്ള രീതിയിലൊക്കെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ഇന്നത്തെ ഈ ലോകത്ത് നിന്ന് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാകുമോ എന്നൊരു സംശയം, എന്നൊരു ആശങ്ക എനിക്കുണ്ട്. പക്ഷെ നമ്മൾ ആർക്കും നമുക്ക് ആർക്കും അങ്ങനെ തിരിപ്പിച്ച് തിരിച്ച് പഠിപ്പിച്ച് കൊടുക്കാനായിട്ടുള്ള ഒരു തോന്നൽ ഒരിക്കലും ഉണ്ടാവത്തില്ല. ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏത് മേഖലയിലെടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഡെഡിക്കേറ്റഡ് ആയിട്ട് സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടെങ്കിൽ പോലും അവരാരും എങ്ങും എങ്ങും എത്താറില്ല. ഇപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ നോക്കിയാൽ മതി, നമ്മൾ നിങ്ങളിൽ പലരും ജോലി ചെയ്യുന്ന സ്ഥലത്തെ കാര്യങ്ങളൊന്നും എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡിസേർവിങ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളാണോ എപ്പോഴും പ്രൊമോഷൻ കിട്ടി പോകുന്നത്, അല്ലെങ്കിൽ സാലറി കൂടുതൽ കിട്ടുന്നതൊക്കെ? അല്ല. ഒന്നെങ്കിൽ മാനേജറെ ഇങ്ങനെ പ്ലീസ് ചെയ്ത് നിൽക്കുന്ന ആളുകളായിരിക്കണം, കുറേ ഷോ ഓഫ് ചെയ്ത് ചെയ്യുന്ന ആളുകളായിരിക്കണം, അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാരുടെ പെട്ടി തൂക്കി നടക്കുന്ന ആളുകളായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആളുകൾക്കാണ് ഈ മേൽ കയറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഹാർഡ് വർക്ക് ചെയ്യുന്നതും ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ കിട്ടുന്നത് വളരെ റെയറാണ്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ കൂടുതലും കിട്ടുന്നത് ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾക്കല്ല, അല്ലേ? ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നടക്കുന്നൊരു കാര്യം എടുത്ത് നോക്കിയാൽ തന്നെ മിസ്റ്റർ മുതുകാടിൻ്റെ ഇഷ്യൂ. മുതുകാടിൻ്റെ ഇഷ്യൂ ആദ്യം ഞാൻ കേട്ട സമയത്ത് പുള്ളിയുടെ മോട്ടിവേഷണൽ ടോക്സ് ഒക്കെ ഞാൻ കേൾക്കുന്ന ആളാണ്, എനിക്ക് ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അപ്പോൾ ആദ്യം ഇത് കേട്ടപ്പോൾ ഞാൻ ഓർത്തു പുള്ളി ഇങ്ങനെ സക്സസ്ഫുൾ ആവുന്നത് കണ്ടിട്ട് ആർക്കെങ്കിലും അസൂയ തോന്നിയിട്ട് കുറച്ച് പേര് ഗ്യാദർ ചെയ്തിട്ട് പുള്ളിക്കെതിരെ തിരിഞ്ഞതായിരിക്കാം എന്നാണ് ആദ്യം കരുതിയത്. പക്ഷെ പിന്നീട് ഓരോ അമ്മമാരും വന്നിരുന്ന് പറയുന്ന ഓരോ ഓരോ വീഡിയോസും കാണാൻ തുടങ്ങി. ഇപ്പോൾ പുള്ളിയുടെ ഗുരു അങ്ങനെ പല ആൾക്കാരും പറയുന്ന പല വീഡിയോസും കാണാൻ തുടങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഇല്ലാത്ത കാര്യങ്ങളല്ല, ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരാളുടെ ആ ഒരു വിഗ്രഹം ഇപ്പോഴും പലരുടെയും മനസ്സിൽ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, അത് മാറ്റാൻ പറ്റുന്നില്ല. കാരണം ആ ഒരു ഇമേജാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഉഡായിപ്പ് ചെയ്യുന്ന ആൾക്കാരെ പൊതുവെ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, അവരവരെ ആരാധിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം സ്ട്രേറ്റ് ഫോർവേഡായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയുന്ന ആൾക്കാരെ പൊതുവെ ആർക്കും ഇഷ്ടമല്ല. പക്ഷെ അവർ ആ പറഞ്ഞു അവിടെ തീർന്നു, അത്രേ ഉള്ളൂ. മറ്റവരങ്ങനെയല്ല, ഇതൊന്നും പറയത്തില്ല. ഇപ്പോൾ രാഷ്ട്രീയത്തിലാണെങ്കിൽ രാഷ്ട്രീയത്തിൽ ഒന്ന് ഉയർന്നു വരണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടിയും തൂക്കി നടക്കണം. അപ്പം ഇങ്ങനെ ഈ മുതുകാടിനെ പോലെയുള്ള ആളുകൾക്ക് അവർക്കറിയാം എങ്ങനെയാണ് ഒരാളുടെ അടുത്ത് ബിഹേവ് ചെയ്യേണ്ടത്. ഇപ്പോൾ രാഷ്ട്രീയത്തിലാണെങ്കിലും ആളുകൾ ചെയ്യുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമേ കഴിവില്ലാത്ത ആളാണ് ആ
ആളെന്നറിയാം, പക്ഷെ അയാൾക്ക് കുറെ പിടിപാടും കാര്യങ്ങളും ഉണ്ട്, അയാളെ നമ്പി നിന്നാൽ മാത്രമേ മേലോട്ട് കയറി പോകാൻ പറ്റുള്ളൂ എന്ന് കാണുന്ന സമയത്ത് അയാളോട് പറയും, നിങ്ങൾ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ആളാണ്, അത്ര കഴിവുള്ള ഒരാളാണ്, പക്ഷെ മറ്റേ ആളിരുന്നിട്ട് ഒന്നും നടക്കുന്നില്ല, നിങ്ങൾ കയറിയിരുന്നെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് പുള്ളി അങ്ങ് എയറിൽ കയറ്റും. അപ്പോൾ പുള്ളിക്ക് മനസ്സിലാവൂല ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വെറുതെ ഇത് ചെയ്യുകയാണെന്നുള്ളത് മനസ്സിലാവൂല. പുള്ളി അപ്പോൾ ഇയാൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. അതേസമയം കഴിവ് സ്വന്തം കഴിവിൽ വിശ്വ വിശ്വസിച്ച് ഡിസേർവിങ് ആയിട്ടുള്ള ഒരാൾ നിന്നിട്ട് എൻ്റെ കഴിവിനനുസരിച്ച് എനിക്ക് കിട്ടും എന്ന് പറഞ്ഞ് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ മിക്കവാറും കിട്ടത്തില്ല. പിന്നെ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പം ഒന്നെങ്കിൽ ഇവർ ഗിവ് അപ്പ് ചെയ്ത് പോവും, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെയും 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 സ്ട്രഗിൾ ചെയ്ത് നേടിയെടുത്ത ആളുകളുണ്ട്, ഇല്ലാന്നല്ല. ഇപ്പോൾ ഈ സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാ മനുഷ്യരും ഇങ്ങനെ ആൾക്കാരെ താങ്ങി നടന്നിട്ട് നേടിയതാണെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. അങ്ങനെ നേടിയെടുത്ത ആളുകളുണ്ട്, പക്ഷെ അത് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യണം. കുറേ ആളുകൾ ഗിവ് അപ്പ് ചെയ്യും, കാരണം അത്രത്തോളം ബുദ്ധിമുട്ടാണ്. സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഏതൊരു മേഖലയിൽ പൊങ്ങി വരാനും അത്രത്തോളം ബുദ്ധിമുട്ടാണ്. അതുപോലെ marunadan shajan, എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുന്ന സമയത്ത് ഞാൻ ആദ്യം നോക്കുന്നത് മറുനാടനാണ്. കാരണം മറുനാടനകത്ത് വരുന്ന ആ റിപ്പോർട്ട് കുറച്ച് ജെനുവിൻ ആയിരിക്കും, കാര്യങ്ങൾ ഒരു വ്യക്തതയോടെയാണ് പുള്ളി പറയുന്നതെന്നുള്ളൊരു ധാരണയായിരുന്നു. പക്ഷേ ഈ മുതുകാടിൻ്റെ ഇഷ്യൂ വന്നപ്പോഴത്തേക്കും ആ ധാരണയൊക്കെ പെട്ടെന്ന് മാറുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. കാരണം മുതുകാടിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് പുള്ളി നേരെ വന്നിരുന്ന് പറയുകയാണ്, ഈ അമ്മമാർ പറയുന്നതെല്ലാം കള്ളത്തരമാണ്, ഈ അമ്മമാർ പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് കഴമ്പുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി നേരെ മാജിക് പ്ലാനറ്റിൽ പോയി അവിടുത്തെ അമ്മമാരെ ഇന്റർവ്യൂ ചെയ്യുകയാണ്. എന്നിട്ട് അവിടെ ഈ സുഖമില്ലാത്ത കുട്ടികൾ, സാമാന്യ നമ്മുടെ അത്രയും ഒരു ഇതില്ലാത്ത കുഞ്ഞുങ്ങളുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ കുട്ടികൾ പറയുന്നു, ഞങ്ങൾ ഹാപ്പിയാണ്, മാജിക് അങ്കിളിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണോ? ഇഷ്ടമാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങള് അവർക്ക് അവരെന്തോ പറയുന്നെന്ന് പോലും ചിലപ്പോൾ അവർക്ക് അറിയില്ല. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണെന്ന് പറയും, ഇഷ്ടമല്ലേന്ന് ചോദിച്ചാൽ ഇഷ്ടമല്ലെന്ന് പറയും, അല്ലെ ഇഷ്ടമാണെന്ന് പറയണമെന്ന് പറഞ്ഞാൽ അവർ അതുപോലെ പറയും. അങ്ങനത്തെ കുട്ടികളാണ്. അപ്പൊ അവരുടെ അടുത്ത് പോയി ചെന്ന് ചോദിച്ചിട്ടാണ് പുള്ളി പറയുന്നത്, ദേ ഇവര് പറയുന്ന കേട്ടില്ലേ, ഇവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ ഒരു പ്രശ്നവുമില്ല. അതുപോലെ അവിടെ നിൽക്കുന്ന അമ്മമാരുടെ അടുത്തെല്ലാം ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പം marunadan shajan പറയുന്ന മറ്റമ്മമാര് പറയുന്നൊക്കെ തെറ്റാണ്, ഈ കുഞ്ഞുങ്ങളും ഈ അമ്മമാരും പറയുന്ന കറക്റ്റ് ആണെന്ന്. ഈ അമ്മമാര് പറയുന്ന തെറ്റാണെന്ന് നമ്മൾ ആരും പറയുന്നില്ല. കാരണം ആ അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലാതെ അവിടെ വന്ന കുറച്ച് അമ്മമാരാണ്. അവരിൽ പലർക്കും ഇപ്പോൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന പലരും അഞ്ച് പേരോളം അവിടെ തന്നെ അക്കോമഡേഷൻ, അവിടെ തന്നെ ഫുഡ്, എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ രാഷ്ട്രപതിയെ കാണാൻ കൊണ്ടുപോകുന്നു, സ്വിറ്റ്സർലാൻഡിൽ കൊണ്ടുപോകുന്നു, ജപ്പാനിൽ കൊണ്ടുപോകുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. അപ്പോൾ അത് ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് വളരെ കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അത്രത്തോളം എക്സ്പെക്ടേഷനോട് കൂടി വന്നവർ പോലും അല്ല അവർ. എന്നാൽ മറ്റ് പലർക്കും അങ്ങനെയല്ല. അവർ പലതും ഇട്ടെറിഞ്ഞ് വീടും നാടും ഉപേക്ഷിച്ച് ഇവിടെ എന്തോ കിട്ടും എന്ന് പറഞ്ഞ് വന്ന ആളുകൾക്ക് പലതും കിട്ടിയിട്ടില്ല, ഇൻസൾട്ട് ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് എന്ത് അത് എന്ത് ആധികാരികത അല്ലെങ്കിൽ എന്ത് പ്രൂഫ് ഉണ്ടായിട്ടാണ് marunadan shajan വിശ്വസിക്കുന്നതും മറ്റുള്ളവർ പറയുന്നതിൽ കഴമ്പില്ല എന്ന് പറയുന്നതും? രണ്ട് കൂട്ടരും പറയുന്നത് നമുക്ക് കേൾക്കുമ്പോൾ രണ്ട് കൂട്ടരുടെ ഭാഗത്തും പല പല ന്യായങ്ങളുണ്ട്, പല പല സത്യങ്ങളുണ്ടെന്ന് തോന്നും. അല്ലാതെ പുള്ളി അവരെ മൊത്തം അടച്ച് ഒറ്റയടിക്കങ്ങ് ആക്ഷേപിക്കുകയാണ്. അതുപോലെ തന്നെ marunadan ഷാജന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് മുതുകാടിനെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ മിസ്റ്റർ മുതുകാട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഒരു പൈസയുടെയും ചെലവില്ല, ഈ ഷർട്ട് എനിക്ക് ആരോ മേടിച്ചു തന്നതാണ്, എനിക്ക് ഒരു പൈസയുടെയും ചെലവില്ല, ഒരു പൈസയുടെയും ചെലവില്ല എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു മാധ്യമ പ്രവർത്തകനാണെങ്കിൽ തിരിച്ചു ചോദിക്കാം, ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ പോലും ഒരു പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം ജീവിക്കാൻ പറ്റത്തില്ല. കറണ്ട് ചാർജ് അടയ്ക്കണം, വെള്ളം അട വെള്ളത്തിന്റെ ചാർജ് അടയ്ക്കണം, പല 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 കാര്യങ്ങളുണ്ട്. പുള്ളിക്ക് ഒരു ചെലവുമില്ല എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ ഈ തിരിച്ച് പുള്ളിക്ക് ഒരു ചോദ്യവും ഇല്ല, പുള്ളി അത് കേട്ടാ ഓക്കെ ഓക്കെ എന്ന് പറയുന്നു. അപ്പം അങ്ങനെയല്ല, marunadan shajan പലയിടത്തും പല രീതിയിലും വലിയ വലിയ സ്റ്റാൻഡുകൾ എടുത്തിട്ടുള്ളതും പലർക്ക് എഗൻസ്റ്റ് ആയിട്ടും പല വാക്കുകളും പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഈ ഒരു ഇഷ്യൂവിന്റെ പേരിലെടുത്ത ആ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഗോപിയേട്ടനോടുള്ള ഒരു സ്നേഹമാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം പറയാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളുടെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടാക്കി എടുത്തതിന് ശേഷം എന്ത് കാണിച്ചാലും ആളുകൾ വിശ്വസിക്കുന്നറിയാം. അപ്പൊ അത് കാരണം ഒരു സ്ഥാനം ഇവരെ പോലെയുള്ളവരെല്ലാം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ marunadan shajan ആണെങ്കിൽ തന്നെ ഒരു ട്വന്റി ഫൈവ് ലാക്സ് പുള്ളിയുടെ ഏതോ സംഘടന ത്രൂ ഇപ്പൊ കൊണ്ട് കൊടുത്തിട്ടുണ്ട് മുതുകാടിന്. അത് പേഴ്സണലി കൊണ്ട് കൊടുക്കാമായിരുന്നല്ലോ, പക്ഷെ പബ്ലിക്കായിട്ട് ഇപ്പോൾ വീഡിയോ ഇട്ട് കൊടുത്ത എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രത്തോളം ഇഷ്യൂസ് ഒക്കെ വന്നതിന് ശേഷവും ഇപ്പോഴും ആളുകൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവം വരുത്തി തീർക്കാനാണ്. അങ്ങനെയാണ് അപ്പൊ ആളുകളുടെ മനസ്സിൽ തോന്നും ഇതൊക്കെ വെറുതെ ആണെന്നുണ്ട്, അവർ കൊടുത്തു ഇവർ കൊടുത്തു എന്ന് തോന്നും. ഇതെല്ലാം ഒരുതരം മാർക്കറ്റിംഗ് ടെക്നിക്സ് ആണ്. അത് നമുക്ക് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവൂല. ഇപ്പോൾ മിസ്റ്റർ യൂസഫ് അലി ആണെങ്കിൽ തന്നെ മുതുകാടിന് പൈസ കൊടുത്തു, ഒന്നര കോടി രൂപ എല്ലാ വർഷവും കൊടുക്കാമെന്ന് പറഞ്ഞു. ശരിയാണ്, പുള്ളി കൊടുക്കുന്നുണ്ടാവും. പക്ഷെ അതിനെ വേറൊരു മാർക്കറ്റിംഗ് രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പം മുതുകാടും യൂസഫ് അലിയും കൂടെ നല്ല ടേംസിലാണെന്നുണ്ടെങ്കിൽ സാറേ, സാർ ഒരു മീറ്റിങ്ങിൽ വന്നിട്ട് എനിക്കിങ്ങനെ തരാമെന്നൊന്ന് പറയൂ, ഒന്നര കോടി എല്ലാ വർഷവും തരാമെന്നൊന്ന് പറയൂ, പക്ഷെ സാർ എനിക്ക് തരണ്ട, സാറിൻ്റെ ആ ഒരു വാക്ക് മതി. അപ്പൊ ആ ഒരു വാക്ക് കേൾക്കുന്ന സമയത്ത് പല ആളുകളും ചിന്തിക്കുകയാണ്, ഇയാളെ പോലെ ഇത്രയും വലിയൊരു മനുഷ്യൻ ഒന്നും അന്വേഷിക്കാതെ കൊടുക്കത്തില്ല. അപ്പൊ അത്രയും രൂപ അദ്ദേഹം കൊടുക്കാ കൊടുക്കാമെന്ന് പറയുമ്പോൾ അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് കണ്ടിട്ട് പല ആളുകൾക്കും പിന്നെയും പിന്നെയും കൊടുക്കാൻ പ്രചോദനമാവും. അപ്പൊ അത്തരത്തിൽ മാർക്കറ്റിംഗ് ടെക്നിക്സ് മാർക്കറ്റിംഗ് ടെക്നിക്സ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഈ പുള്ളി ചെയ്തത് മാർക്കറ്റിംഗ് ടെക്നിക് ആണെന്നോ ഒന്നും അല്ല ഞാൻ പറയുന്നത്, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ് മനസ്സിലാക്കാൻ. അപ്പൊ അതുപോലെ ഒരുപാട് രീതിയിൽ ഉടായ്പ ചെയ്ത് ആളുകളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച് ആളുകളിൽ നിന്ന് പൈസ ഊറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നോ നാലോ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മോനോ മോളോ ആയിരിക്കും ഭയങ്കര സ്മാർട്ട്. അവരെങ്ങനെയെങ്കിലും അച്ഛനെയും അമ്മയും സ്വാധീനിച്ചത് ഉള്ളതെല്ലാം അടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കും. ചിലപ്പോൾ എല്ലാ മക്കൾക്കും എല്ലാം വീതം വെച്ചതിന് ശേഷമാണെങ്കിൽ പോലും അവർ നിങ്ങളെ നന്നായി നോക്കുന്നില്ല, നിങ്ങൾ അവർക്കത് കൊടുത്തത് ശരിയായില്ല, അത് തിരിച്ചെഴുതി മേടിക്കുമെന്നും പറഞ്ഞ് കുറച്ച് ഇഷ്യൂസ് ഉണ്ടാക്കി ഇതെല്ലാം തിരിച്ചെഴുതി മേടിച്ചിട്ട് നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ട് താമസിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും മേടിക്കുന്നത്. അതിനുശേഷമാണ് ഇവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പം സ്വന്തം അച്ഛനെയും അമ്മയും പോലും അതുപോലെ സ്വാധീനിച്ച് അടിച്ചു മാറ്റാൻ നോക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അപ്പൊ ഏതൊരു മേഖലയിലാണെങ്കിലും ഇപ്പോൾ മതത്തിന്റെ കാര്യം തന്നെ എടുത്താൽ, ഞാനൊരു പെർട്ടിക്കുലർ മതമൊന്നും പറയുന്നില്ല, ഒരുപാട് രോഗശാന്തി വരുത്തുന്ന ആളുകൾ, ഒരുപാട് വലിയ പ്രവാചകന്മാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ സിമ്പിളായിട്ട് അവരുടെ വീടിൻ്റെ ഇങ്ങനെയുള്ള ആളുകളുടെ ആരുടെയും വീടിൻ്റെ ആ ഒരു ലൊക്കാലിറ്റിയിലോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇവരിൽ പലരുടെയും വീടിൻ്റെ അടുത്തുള്ള ഒരു ഒറ്റ മനുഷ്യർ ഇവരുടെ അടുത്തൊരു രോഗശാന്തിക്കോ ഒരു പ്രാർത്ഥനയ്ക്കോ അല്ലെങ്കിൽ ഒന്നിനും പോത്തില്ല. അതേസമയം കേരളത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നുള്ള ആളുകൾ വരും ഇവരെ കാണാൻ. ഇപ്പൊ വീടിൻ്റെ അടുത്തുള്ള ആളുകൾക്കറിയാം ഇത് ഉടായിപ്പാണ്, ഇവരുടെ ശരിക്കുമുള്ള ലൈഫ് സ്റ്റൈൽ എന്താണ്, കാര്യങ്ങൾ എന്താണെന്നുള്ളത്. പക്ഷെ പുറത്തുണ്ടാക്കിയെടുക്കുന്ന ഒരു ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ ഭയങ്കര ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതെല്ലാം മനസ്സിലാവും. പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ഒരു ഇത് വേണം. എപ്പോഴും എല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് മാത്രം ചിന്തിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവണമെന്നില്ല എന്ന് പറഞ്ഞ് ഈ മതത്തിന്റെ ആണെങ്കിലും രാഷ്ട്രീയത്തിന്റെ ആണെങ്കിലും ഇങ്ങനെയുള്ള പല ആളുകളിലും നല്ലവർ ഒരുപാട് പേരുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ പിന്നെ ചാരിറ്റി ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രായമായവരെ നോക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എം എസ് ഡബ്ല്യു പഠിക്കുകയാണ്. എന്നോട് പലരും പറയും, മോളെ ഇന്ന പോലത്തെ സ്ഥലങ്ങൾ സന്ദർശിക്കണം സന്ദർശിക്കണം എന്ന്. നമ്മൾ ഒരുപാട് സന്ദർശിച്ചിട്ടുണ്ട്. പലയിടത്തും പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തോ ഇരുപതോ മുപ്പതോ പേരെ വെച്ചിട്ട് ഇവരിഷ്ടംപോലെ കാശുണ്ടാക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ അവർക്ക് വേണ്ട കാര്യങ്ങൾ പോലും നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ചില സ്ഥലങ്ങളിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോട് കൂടെ തന്നെ അത്രയും പേരെ കാണിച്ചിട്ട് ഇഷ്ടംപോലെ കാശുണ്ടാക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ പുറത്തുനിന്നുള്ള ആളുകൾ പോയി കാണുന്ന സമയത്ത് നമുക്ക് കണ്ണു നിറയുന്നു, എന്താ അവസ്ഥ, അയ്യോ ഇവരെ എല്ലാം നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഫീലിംഗ് വരും. പക്ഷെ അൾട്ടിമേറ്റ്ലി നടക്കുന്ന എന്താണ്, ഈ ഇരുപതോ മുപ്പതോ പേരെ കാണിച്ചിട്ട് ഈ ചാരിറ്റി ഇൻസ്റ്റിറ്റ്യൂഷന്റെ ബേസ് പേരിൽ ഇഷ്ടംപോലെ സമ്പാദിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്, ജെനുവിനായിട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ജെനുവിനായിട്ട് ചെയ്യുന്ന ആളുകളൊക്കെ അൺനെസസറി ആയിട്ടുള്ള എന്താ പറയുന്ന പേരുദോഷങ്ങൾ ഒരുപാട് കേൾക്കും. നമുക്ക് ജെനുവിനായിട്ട് ഒരാളെയും അങ്ങനെ നിൽക്കാൻ ആരും സമ്മതിക്കത്തില്ല. ഈ കറപ്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് കറപ്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ വളരാൻ അവർ ചാൻസ് കൊടുക്കത്തുള്ളൂ. കാരണം ജെനുവിനായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഈ ഉടായ്പൊക്കെ മനസ്സിലാവും. അവർ ത്രൂ ഏതെങ്കിലും വഴി മറ്റുള്ളവരിത് മനസ്സിലാക്കാതിരിക്കാനായിട്ട് അവരുടെ വളർച്ച തടഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ഉടായ്പെല്ലാം കൃത്യമായിട്ട് മനസ്സിലാകുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരിക്കലും ഒരിടത്തും നിലനിൽപ്പില്ല. കാരണം അവരിത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കും ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കും തോറും അവരോട് ആളുകൾക്ക് വെറുപ്പായിക്കൊണ്ടിരിക്കും. കാരണം ഇവരെന്താ അത്രയും നല്ലൊരു മനുഷ്യനെ പറ്റി ഇങ്ങനെ പറയുന്നു എന്നുള്ള എന്നുള്ള ഒരു ചിന്തയാണ്. അല്ലാതെ ഇവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിക്കാൻ പോലും ആരും തയ്യാറാവത്തില്ല. അപ്പം ഈ ഉടായ്പ് കാര്യമായിട്ട് മനസ്സിലാകുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽപ്പില്ലാത്തൊരു കാലഘട്ടമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പല സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എങ്ങനെയാണെന്ന് പറഞ്ഞാലും അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ ഒരു സെവൻറ്റി ഫൈവ് അല്ല, അതിലൊക്കെ ഒത്തിരി കൂടുതലും അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ സക്സസും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് രീതിയിൽ ചെന്ന് അവസാനിക്കും എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു അമ്മ എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ മോൻ്റെ അടുത്ത് ഒരിക്കലും തിരിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല, മോനെ നീ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ പഠിച്ച് കുറച്ച് ഉടായ്പൊക്കെ കാണിച്ച് ജീവിച്ചാൽ മാത്രമേ ഇനിയുള്ള കാലത്ത് ജീവിക്കാൻ പറ്റൂ, അതുകൊണ്ട് സ്ട്രേറ്റ് ഫോർവേഡായിട്ടൊന്നും ഒരുപാട് ജീവിക്കണ്ട, ഒത്തിരി ഹാർഡ് വർക്ക് ഒന്നും ചെയ്യണ്ട, കുറച്ച് ഷോ ഓഫ് ഒക്കെ ചെയ്ത് ജീവിക്കൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്നെ പോലെ ഒരു അമ്മയ്ക്ക് ഒരിക്കലും എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കത്തില്ല. പിന്നെ ഒരു വിശ്വാസം, കാരണം പല സ്ഥലത്ത് വെച്ചിട്ടും പലപ്പോഴും പല കാര്യങ്ങളും കെട്ടിപ്പടുത്ത് ഒരു ലെവലിലാക്കിക്കൊണ്ട് വന്ന സമയത്ത് പലരും വന്ന് ഒറ്റ തട്ട് തന്ന് താഴെ ഇട്ടിട്ടുണ്ട്. പിന്നെയും ഒന്നേന്ന് തുടങ്ങേണ്ട അവസ്ഥ പലപ്പോഴും വന്നിട്ടുണ്ട്. അപ്പം ഗിവ് അപ്പ് ചെയ്യാതെ പിന്നെയും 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 പിടിച്ച് കയറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഗിവ് അപ്പ് ചെയ്യാതെ നമ്മൾ നമ്മുടെ മാക്സിമം നമ്മൾ കൊടുത്തോണ്ടേ ഇരിക്കുക. നമ്മൾ എന്താ പറയുന്നത്, മാക്സിമം ഹാർഡ് വർക്ക് ചെയ്ത് മാക്സിമം സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ലെവലിൽ എത്തി എത്തിച്ചേരാൻ പറ്റുമെന്നൊരു ശുഭാപ്തി വിശ്വാസത്തോടെ ഓടെയാണ് ഞാൻ ജീവിക്കുന്നത് ഇപ്പോഴും. പക്ഷേ ഇതാണ് ലോകം, ഇതാണ് ലോകം എന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന സമയത്ത് പ്രതികരിക്കാൻ പറ്റാതാവുന്നതിൻ്റെ പല രീതിയിലുള്ള ഫ്രസ്ട്രേഷൻസ് നമുക്ക് വരാറുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളെ പല രീതിയിലും പലരും ചവിട്ടി താക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അതിൽ നിന്ന് നമ്മൾ ഉയർത്തെഴുന്നേക്കാൻ ശ്രമിക്കുമ്പോൾ കുറെ കൂടെ എന്താ പറയുന്നത്, കുറെ കൂടെ നല്ല രീതിയിൽ ഗിവ് അപ്പ് ചെയ്യാതെ അതിൽ നിന്ന് നമ്മൾ ഉയർത്തെഴുന്നേറ്റ് ഉയർത്തെഴുന്നേക്കാൻ പല സമയത്തും നമുക്ക് ശ്രമിക്കുന്ന സമയത്ത് നമുക്കൊരു സക്സസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനൊരു അതിനൊരു എക്സാമ്പിളാണ് ഞാൻ. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു വിശ്വാസമാണ്. പലപ്പോഴും എത്രത്തോളം തട്ട് കിട്ടുമ്പോഴും അവിടെ നിന്നൊക്കെ എനിക്ക് ഏതെങ്കിലും ഒരു പിടിവള്ളി കിട്ടാറുണ്ട്. അവിടുന്ന് കയറി വരുമ്പോൾ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഞാൻ ചെല്ലാറുണ്ട്. അപ്പം ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഇന്നും ജീവിക്കുന്നത്. ആ ഒരു വിശ്വാസം എല്ലാവരിലേക്കും പകർന്നു തരികയാണ്. നമ്മൾ ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും ഇങ്ങനെയുള്ള ആളുകളെ കണ്ടാലും അവരെ കോപ്പ് ചെയ്യാനൊന്നും ഒരിക്കലും നമ്മൾ ശ്രമിക്കാൻ പാടില്ല. കാരണം അതൊന്നും അതൊന്നും നല്ലതല്ല എന്നല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അങ്ങനെ കട്ടും മോഷ്ടിച്ചും മറ്റുള്ളവരെ പറ്റിച്ചുമൊക്കെ ജീവിച്ചിട്ട് എന്ത് കാര്യം? അങ്ങനെ കഴിക്കുന്നത് ദഹിക്കുമോ? അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കുമായിരിക്കും, ബട്ട് എനിക്ക് എനിക്ക് ദഹിക്കൂല, എനിക്കതിൽ താല്പര്യമില്ല. അപ്പോൾ എല്ലാവരും എന്താ പറയുന്നത്, സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിയാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള ആളുകൾ ഫൂളാക്കാൻ നിന്ന് കൊടുക്കാതിരിക്കുക. കാരണം പലരും അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ മനസ്സിലാക്കുക പ്ലീസ്. മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അധ്വാനിക്കുന്ന പൈസയൊക്കെ കൊണ്ടുവന്ന് ചുമ്മാതെ കൊണ്ട് ഇതുപോലുള്ള ആളുകൾക്ക് കൊടുത്ത് ഫൂളാവാതിരിക്കുക എന്നുള്ളൊരു അപേക്ഷയാണുള്ളത്. അപ്പോൾ മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. എൻ്റെ പേര് ജൂബി സാം.